പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് കിരണും കല്യാണിയും. മാത്രവുമല്ല, ബുദ്ധിപൂർവമായ നീക്കം ആവശ്യമാണ് എന്ന് ഉറപ്പിക്കുന്ന അവർ സരയുവിനെ ചെന്ന് കണ്ട് എടുത്തു ചാടി ഒന്നും ചെയ്യരുത് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല മുന്നിലേക്ക് പോകുന്നത്. സരയു കൊല്ലാൻ ശ്രമിച്ചതിനെ തുടർന്ന് സരയുവിനെ ചെന്ന് കാണുന്ന കിരണും കല്യാണിയും ഇനി ഇതുപോലുള്ള മണ്ടത്തരം കാണിക്കരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എന്തിനും ഏതിനും ഞങ്ങൾ കൂടെയുണ്ടാകും എന്നും ഉറപ്പ് നൽകുന്നു അവർ. ഇതേ തുടർന്ന് സരയു തൻ്റെ അച്ഛനെ കാണുന്നതിനായി ചെന്നതിനെ തുടർന്ന് എനിക്കവനെ കൊല്ലാൻ പറ്റിയില്ല മകളെ, ഞാൻ എൻ്റെ പരമാവധി ശ്രമിച്ചു, പക്ഷേ അവന് ഭാഗ്യമുണ്ട്, അത് കൊണ്ട് മാത്രമാണ് അവൻ ഇപ്രാവശ്യം രക്ഷപ്പെട്ടത്. ഇത് കേൾക്കുന്ന സരയുവാകട്ടെ, ഞാനും അവനെ കൊല്ലുന്നതിന് വേണ്ടി ഹോസ്പിറ്റലിൽ പോയി ശ്രമിച്ചിരുന്നു, പക്ഷേ വിജയിച്ചില്ല, എന്നാലും ശ്രമം തുടരുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം ഇപ്പോൾ അവൾ തുറന്ന് പറഞ്ഞിരിക്കുകയാണ് അച്ഛനോട്. Do like, share and subscribe.